നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെയെ അറിയാത്തവരായി ഈ നാട്ടിൽ ഒരു കൊച്ചു കുഞ്ഞു പോലും ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ എങ്ങനെയെങ്കിലും വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറഞ്ഞ രീതിയിൽ എന്ത് ആഭാസ്തരം പറഞ്ഞിട്ടാണെങ്കിലും എന്ത് കൊള്ളരുതായ്മ പറഞ്ഞിട്ടാണെങ്കിലും ഒരു ഇന്നർ മീനിങ് ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും തൻ്റെ കാര്യങ്ങൾ വൈറലാക്കുക, അതിൽ താൻ കളം നിറഞ്ഞു നിൽക്കുക എന്നുള്ളൊരു തന്ത്രമുണ്ട്. മാത്രമല്ല, ഒരു രൂപ അദ്ദേഹം ചെലവാക്കണമെന്നുണ്ടെങ്കിൽ അതിലൊരു 100 അല്ലെങ്കിൽ ഒരു 1000 രൂപയോ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു തരത്തിൽ തിരിച്ചു കിട്ടാനുണ്ടാകണം. അതല്ലാതെ ഇത്തരത്തിലുള്ള വ്യവസായി, ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, ഇത്തരത്തിലുള്ള വ്യവസായികൾ ആരും ഒരു കാര്യത്തിന് വേണ്ടി പുറത്തിറങ്ങുകയുമില്ല. അത്രയ്ക്ക് സാമൂഹിക നന്മ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള ഈ വ്യവസായികൾ എന്നൊക്കെ പറയാൻ അത് തൊണ്ട തൊടാതെ വിഴുങ്ങാനൊന്നും പറ്റില്ല. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് എതിരെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിന് എതിരായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ, അതായത് EDയുടെ അന്വേഷണത്തിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. നിക്ഷേപം വകമാറ്റി ഉപയോഗിച്ചു എന്നതിന് പുറമെ ബോച്ചയ്ക്കെതിരെ ഉയർന്ന മറ്റു ചില കാര്യങ്ങളിലുമൊക്കെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള ബോച്ചെ ഭൂമിപത്ര എന്ന കമ്പനിയുടെ പേരിൽ ചായപ്പൊടിക്കൊപ്പം ലക്കി ഡ്രോ നടത്തിയതിനെതിരായ പോലീസ് കേസും ഇത് ചൂണ്ടിക്കാട്ടി ലഭിച്ച പരാതിയുമാണ് സത്യത്തിൽ ED അന്വേഷണത്തിന് കാരണമായത്. ഈ കേസ് നിലവിലുള്ളതുകൊണ്ട് EDക്ക് മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്യാനും എളുപ്പമാണ്. സാധാരണഗതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അന്വേഷണം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് അനിവാര്യമാണ്. ഈ കടമ്പ ഏതായാലും വയനാട് മേപ്പാടി പോലീസ് നിർവഹിച്ചതോടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായത്. ചായപ്പൊടി വിൽപ്പനയ്ക്കും പ്രമോഷനും എന്ന വ്യാജേന ചായപ്പൊടി പാക്കറ്റിന്റെ കൂടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നുവെന്ന വയനാട് ജില്ലാ അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസറുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. നിക്ഷേപമായി നിരവധി ആളുകളിൽ നിന്ന് പണം സ്വീകരിക്കുന്നതും ഇത് ബിസിനസ് ആവശ്യങ്ങൾക്കടക്കം ഉപയോഗിക്കുന്നതുമായ പരാതിയെ ഗൗരവമായിട്ടാണ് കേന്ദ്ര ഏജൻസികളുമൊക്കെ പരിശോധിക്കുന്നത്. നിക്ഷേപം സ്വീകരിക്കുന്നതിലും തുടർന്ന് മറ്റ് ബിസിനസ്സുകളിലേക്ക് ഇതൊക്കെ വകമാറ്റുന്നതിലും കള്ളപ്പണ ഇടപാടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും EDയുടെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യം.
നിലവിൽ കേസ് എടുത്തിട്ടില്ല എന്നും പ്രാഥമിക പരിശോധനയാണ് തുടരുന്നതെന്നും ED വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് തന്നെയാണ് സൂചന. ഇതിനായി ബോബി ചെമ്മണ്ണൂർ സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന സാമ്പത്തികമായ എല്ലാ ഇടപാടുകളിൽ തന്നെ ED സമഗ്ര പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും. ബോബി ചെമ്മണ്ണൂർ വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ED കണ്ടെത്തിയതെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ പണം വിവിധ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് വകമാറ്റുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഇതിൽ കള്ളപ്പണ ഇടപാടുണ്ടോ എന്നതാണ് ED അന്വേഷിക്കുന്നത്. ഫെമ ലംഘനം ഉണ്ടോ എന്നതും പരിശോധിക്കുന്നുണ്ട്. അതേസമയം ED അന്വേഷണത്തിനോട് പ്രതികരിച്ച ബോബി ചെമ്മണ്ണൂരും രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. കണക്കുകൾ ഹാജരാക്കാൻ 1.5 മാസം മുമ്പ് ED നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുവെന്നും എല്ലാ കണക്കുകളും താൻ ഹാജരാക്കിയിട്ടുണ്ടെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. ഈ മാസം തന്നെ ഫയൽ ക്ലോസ് ചെയ്യുമെന്ന് ED ഉദ്യോഗസ്ഥർ പറഞ്ഞെന്നും ഇത് സ്വാഭാവികമായ നടപടി മാത്രമാണെന്നും ബോച്ചെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തായാലും വലിയ വലിയ വ്യവസായികൾക്ക് പുറകെ കുറച്ചൊക്കെ ED ഉൾപ്പെടെയുള്ള കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ പോകുന്നത് നല്ലതാണ്. ഒരു കാര്യവും കാണാതെ ഇവർ പെട്ടെന്നൊന്നും അങ്ങോട്ട് പൈസയിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ ഒരുങ്ങില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ബോച്ചയ്ക്കുള്ള കേസിൽ ED ഉൾപ്പെടെയുള്ള CBI ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ ഏജൻസികളെല്ലാവരും വരികയാണ്. ബോച്ചയുടെ പ്രതികരണം ഇതിനകം വന്നു കഴിഞ്ഞു. ഇനി ബോച്ചയുടെയും EDയുടെയും നടപടികൾ എന്തായിരിക്കും, നീക്കം എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.